Shri Sebastian Kulathunkal.
Sir, Kottayam ജില്ലയിൽ വലിപ്പം കൊണ്ടും പൊതുമരാമത്ത് റോഡുകളുടെ ദൈർഘ്യം കൊണ്ടും ഏറെ വലിയ നിയോജക മണ്ഡലമാണ് പൂഞ്ഞാർ. ഈ നിയോജക മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം റോഡുകളും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പുനരുദ്ധാരണം നടത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. നിരവധി ബി എം ബി സി റോഡുകളും പുതുതായി നിർമ്മിക്കാൻ കഴിഞ്ഞു. അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടും വകുപ്പിനോടുമുള്ള നന്ദി അറിയിക്കുകയും അഭിനന്ദനം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡ് മുണ്ടക്കയം പഞ്ചായത്തിലെ ഏഴ് ഒമ്പത് പത്ത് വാർഡുകളിലൂടെയും കോരുത്തോട് പഞ്ചായത്തിലെ ഏഴ് മുതൽ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാർഡുകളിലൂടെയും കടന്നു പോകുന്ന കരിനിലം പ്ലാക്കപ്പടി പശ്ചിമ കൊട്ടാരങ്കട കുഴിമാവ് റോഡ് ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന റോഡാണ്. പിന്നോക്ക ജനവിഭാഗങ്ങൾ ഏറെ അധിവസിക്കുന്ന ഒരു പ്രദേശത്തുകൂടി കടന്നു പോകുന്ന ഒരു റോഡ് ചില സാങ്കേതിക പ്രശ്നങ്ങളിൽപ്പെട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഇപ്പോൾ ജനങ്ങൾ അവിടെ വലിയ പ്രക്ഷോഭ പാതയിലുമാണ്. ഇവിടെ പശ്ചിമ ദേവീക്ഷേത്രമെന്ന വളരെ ചിരപുരാതനമായ ഒരു ക്ഷേത്രത്തിലേക്കുള്ള റോഡ്, അതോടൊപ്പം ശബരിമല കാനനപാതയിലേക്ക് പോകുന്ന തീർത്ഥാടകർ സഞ്ചരിക്കുന്ന റോഡ്, ആ പ്രദേശത്തേക്കുള്ള ഏക പൊതുമരാമത്ത് റോഡ് തുടങ്ങി വളരെയേറെ പ്രാധാന്യമുള്ള ഈ റോഡ് തകർന്നു കിടക്കുന്നത് കൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. K S R T C bus ഉൾപ്പെടെ ഏഴ് വാഹനങ്ങൾ ട്രിപ്പ് സർവീസ് നടത്തിയിരുന്നത് ഇപ്പോൾ മാസങ്ങളായി ബസ് സർവീസുകൾ നിലച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മുൻപുള്ള കരാറുകാരൻ മുൻപ് ഒരു കോടി രൂപ അനുവദിക്കപ്പെട്ടിരുന്നു. ആ തുക ഉപയോഗിച്ചുള്ള പുനരുദ്ധാരണം നടത്തുന്നതിൽ കരാറുകാരൻ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് അയാളെ ടെർമിനേറ്റ് ചെയ്ത് നിരവധി തവണ റീടെൻഡർ ചെയ്തുവെങ്കിലും ആരും കരാർ ഏറ്റെടുത്തില്ല. അപ്പോൾ കൂടുതലായ തുക അനുവദിച്ചുകൊണ്ട് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി അറുപത്താറായിരം രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഭരണാനുമതി വേഗത്തിൽ നൽകുകയും അതോടൊപ്പം തന്നെ ആ റോഡിൽ ആ തുക കൊണ്ടും പൂർണ്ണമായും പുനരുദ്ധാരണം നടക്കും എന്ന് കരുതാൻ കഴിയില്ല സാർ. അതുകൊണ്ട് ആ റോഡിൻ്റെ ഒരു അവ അവസ്ഥ പരിശോധിച്ച് അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു അടിയന്തര പരിഗണന ഈ കരിനിലം പശ്ചിമ കുഴിമാവ് റോഡിൻ്റെ കാര്യത്തിൽ ഉണ്ടാവണമെന്നും അത് പൂർണ്ണമായും റീടാർ ചെയ്ത് നല്ല നിലയിൽ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നും ഞാൻ ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ് സാർ.
Please please. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, പ്രധാനപ്പെട്ട റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പ്രധാന ജില്ലാ റോഡാണ് ഇവിടെ സൂചിപ്പിച്ച കരിനിലം പശ്ചിമ കുഴിമാവ് റോഡ്. ഈ റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ പ്രവൃത്തിയിൽ അലംഭാവം കാട്ടിയതിനെ തുടർന്ന് കരാറുകാരനെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ടെർമിനേറ്റ് ചെയ്യുകയും പ്രവൃത്തി റീടെൻഡർ ചെയ്യുകയും ചെയ്തു. റീടെൻഡർ നടപടികൾ നടത്തിയെങ്കിലും കരാറുകാരും തന്നെ പ്രവൃത്തി ഏറ്റെടുത്തില്ല. റോഡിൻ്റെ നിലവിലെ സ്ഥിതി കൂടി പരിഗണിച്ച് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ എസ്റ്റിമേറ്റ് ഭരണാനുമതി തുകയേക്കാൾ അധികരിച്ചതിനാൽ ധനകാര്യ വകുപ്പിൻ്റെ അനുമതി ആവശ്യമാണ്. ഫയൽ ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാം.